Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചാറ് കൊഴുപ്പായിട്ട് കിട്ടത്തക്ക രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു meen curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ നമുക്ക് പാനിലോട്ട് ഒരു ടീസ്പൂൺ അരി ഇട്ട് കൊടുക്കാം. പച്ചരിയോ പുഴുക്കലരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. മട്ടരി ആണെങ്കിലും കുഴപ്പമില്ല. ബസ്മതി റൈസ് അങ്ങനത്തെ ഒന്നും എടുക്കരുത്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇനി പാനിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില, അതുപോലെ രണ്ട് നുള്ളു ഉലുവ. അപ്പോൾ ഇതിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമേ നിറമൊന്ന് മാറാൻ തുടങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലാക്കാം. അപ്പോൾ തേങ്ങ ഇത്രയും മതി, ഒരുപാട് കൂടണ്ട. ഒരുപാട് തേങ്ങയാണെങ്കിൽ ആ തീയലിൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ ചെറുതായിട്ട് നിറമൊന്ന് മാറാൻ തുടങ്ങുന്നുണ്ട്. സമയത്ത് ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലെ ചെറിയൊരു ബ്രൗൺ കളറാകുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ തേങ്ങയും ഉലുവയൊക്കെ മൂത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നിടം വരെ ഇളക്കണം. ഈ ഒരു കളറായാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് നാല് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നൊന്നര മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ടല്ലോ, അത്രയും നേരം ഒന്ന് ഇളക്കിയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇളക്കുന്നത്. ഞാനിപ്പോൾ ഒന്നര മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയായിരുന്നു. നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന അരിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആറി കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു അരപ്പ് ചേരുമ്പോൾ മീൻകറിക്ക് നല്ല കൊഴുപ്പായിരിക്കും. ഇത് ആറി കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് പൊടിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അരയ്ക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മൺചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിലോട്ട് ഇനിയും ഈ ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള അഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ, നിറമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇതൊക്കെ മൂത്തിട്ടുണ്ട്, ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം, ഒരു കാൽ കപ്പ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോകട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാർ ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിട്ട് വഴറ്റുമൊന്നും വേണ്ട, കാരണം നമ്മളതൊക്കെ മൂപ്പിച്ചതാണല്ലോ. ജസ്റ്റ് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
രണ്ട് കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കഴുകി വെച്ചേക്കുന്ന കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളി അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് പീസ് രണ്ട് മൂന്നായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് നല്ലതായിട്ട് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് തിളച്ചിട്ട് പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. പുളിയൊക്കെ നല്ലതായിട്ട് ഇറങ്ങിയിട്ട് മീനിട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്, പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ മീൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം നെയ്മീൻ്റെ കൂട്ടിരിക്കുന്ന ഒരു സൈസ് മീനാണ്. ഇവിടെ ഇതിന് കടൽ വരാലെന്നാണ് പറയുന്നത്. നാട്ടിലെന്തുവാ പറയുന്നതെന്ന് അറിയത്തില്ല. ഇത് തന്നെ വേണമെന്നില്ല, ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇതിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഈ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് പച്ചമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് താത്ത് കൊടുക്കാം. അപ്പോൾ ഈ മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ അതനുസരിച്ച് ചാറൊന്ന് കുറുക്കിയിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. പിന്നെ മീഡിയത്തിനെക്കാട്ടിൽ ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പം മീനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ചാറൊക്കെ പാകത്തിന് കുറുകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ചാറുണ്ട്, പക്ഷെ നല്ല കുറുകിയായിരിക്കുന്നത്. ഇതിലോട്ട് ശകലം കൂടെ കറിവേപ്പില ഇടാം. ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, അത്യാവശ്യമുണ്ട്. പിന്നെ ആ തേങ്ങ വറുത്തരച്ചപ്പോഴും ഓയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചാറൊക്കെ നല്ല കുറുകിയായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു meen curry ഇത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.